കണ്ണൂർ kannapuram സ്ഫോടന കേസിലെ പ്രതി anoop malik പിടിയിലായിരിക്കുന്നു. കാഞ്ഞങ്ങാട് വെച്ചാണ് അനൂപ് മാലിക്കിനെ kannapuram പോലീസ് പിടികൂടിയത്. CK Vijayan വിവരങ്ങളുമായിട്ടുണ്ട്. വിജയൻ, എപ്പോഴാണ് പിടിയിലായത് ഇയാൾ?
ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ വലിയ ആശ്വാസകരമായ ഒരു വാർത്തയാണിത്. സംഭവം നടന്ന് 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായ അനൂപ് മാലിക്കിനെ പോലീസിന് പിടികൂടാൻ വേണ്ടി കഴിഞ്ഞു. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് കാഞ്ഞങ്ങാട് വെച്ച് അനൂപ് മാലിക്കിനെ പിടികൂടിയത്. മാധ്യമങ്ങളിലും മറ്റും അദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രചരിച്ചതോടുകൂടി തന്നെ ആൾക്കാർക്ക് തിരിച്ചറിയാൻ കാരണമായി. പോലീസ്, കണ്ണൂരിലെ പോലീസ്, അതോടൊപ്പം തന്നെ കണ്ണപുരത്തുള്ള പോലീസും അതോടൊപ്പം DYSPയുടെ കണ്ണൂർ ACPയുടെ നേതൃത്വത്തിലുള്ള സംഘവും എല്ലാം തന്നെ ഇയാൾക്ക് വേണ്ടി രാവിലെ മുതൽ തന്നെ വലവിരിച്ചിരുന്നു. രാവിലെ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് സന്ദേശങ്ങൾ വന്നതായും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. നാല് മൊബൈൽ ഫോണുകൾ anoop malik ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പോലീസ് കണ്ടത്. അതിലൊന്ന് ഈ സംഭവ സ്ഥലത്ത് തന്നെ, അപകടം നടന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുമെന്ന് കരുതിയാകാം ഒരുപക്ഷെ anoop malik ആ ഫോൺ അവിടെ ഉപേക്ഷിച്ചത്. പക്ഷേ അയാളുടെ മറ്റ് 3 നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയപ്പോഴാണ് രാവിലെ മുതൽ ഇയാൾ മംഗലാപുരം ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയത്. അങ്ങനെയാണ് ഈ വിവരം തുടർച്ചയായി കൈമാറുകയും ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അനൂപ് മാലിക്കിനെ അന്വേഷിക്കുകയും ചെയ്തത്. ആ അന്വേഷണം വൈകിട്ടോടുകൂടി തന്നെ ഫലവത്തായി. കാഞ്ഞങ്ങാട് വെച്ച് anoop malik പോലീസിന്റെ വലയിലായി.